എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് വാഷ്റൂമിൽ പോകുന്നതിന് മുൻപ് തന്നെ തുണി വാഷ് ചെയ്യാനായിട്ടാണ് ആദ്യം ഇട്ടത് കേട്ടോ. അപ്പോൾ തുണി വാഷ് ചെയ്യണ നേരം കൊണ്ട് നമുക്ക് വാഷ്റൂമിൽ പോയി വരാം, പിന്നെ നമ്മുടെ യൂട്യൂബ് വർക്ക് ചെയ്ത് തീർക്കാം. അങ്ങനെ അപ്പോൾ ആ ഒരു ഇതിൽ ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് തുണി വാഷ് ചെയ്യാനിട്ട്. അപ്പോൾ വെള്ളിയാഴ്ച രാവിലെ ചെയ്യണ യൂട്യൂബ് വർക്ക് എന്ന് പറഞ്ഞത് എനിക്ക് പത്ത് മണിക്ക് അപ്ലോഡ് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ ശനിയും ഞായറും നമ്മൾ വീഡിയോ ഇടാതെ റെസ്റ്റ് ചെയ്യുന്നൊരു ദിവസമാണ്. റെസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, അടുത്തടുത്ത ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഒക്കെ റെഡിയാക്കാറുണ്ട്. എങ്കിൽ തന്നെയും അന്നത്തെ ദിവസം ശനിയും ഞായറും ഒക്കെ വോയിസ് ഓവർ കൊടുക്കുന്നൊരു ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച എന്ന് പറഞ്ഞത് രാവിലെ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് പിന്നെ തുണികൾ വാഷ് ചെയ്യാനിട്ട് പോയിട്ട് പിന്നെ ചെയ്തത് യൂട്യൂബ് വർക്കാണ്. വോയിസ് ഓവറൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടാണ് നമ്മൾ കാപ്പിയൊക്കെ ഇട്ടത്. കാരണം കാപ്പിയൊക്കെ നേരത്തെ ഇട്ട് വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ആരും അങ്ങനെ രാവിലെ ഒന്നും എടുത്ത് കുടിക്കാറൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സാവധാനമൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വീട്ടിൽ ആർക്കും തന്നെ പുറത്തേക്ക് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ തിരക്ക് പിടിച്ച് രാവിലത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട. റയൻ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റയന് സാറ്റർഡേ വരെ ക്ലാസ് ഉണ്ട്, സൺഡേ മാത്രമേ ഒഴിവുള്ളൂ. അപ്പോൾ റയൻ പോകുമ്പോഴത്തേക്കും റയന് ഒന്നും കൊടുക്കണ്ട. റയൻ അങ്ങനെ കാപ്പിയും ചായയും പാലും ഒന്നും കുടിക്കാത്ത ആളാണ്. പിന്നെ ആണെങ്കിൽ ആപ്പിൾ ആണ് കൂടുതൽ ഇഷ്ടമുള്ളൂ. ഇപ്പോൾ ആപ്പിൾ കഴിച്ച് കഴിച്ച് മടുത്തോണ്ട് ആപ്പിളും കഴിക്കാനുള്ള വെറും വയറ്റിൽ പോയിട്ട് അവിടെ കോളേജിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച് കഴിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് മണിയാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ചായയും കടിയുണ്ട്, അത് കഴിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, അതിൻ്റെയൊക്കെ പൈസ നമ്മൾ ഈ ഫീസിനൊപ്പം കൊടുത്തേക്കണം. അല്ലാതെ ക്യാൻറ്റീനിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ വേറെ എന്തെങ്കിലും കഴിക്കണേ കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് റയൻ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കുമെന്ന് പറയുന്നുണ്ട്. എങ്കിലും ദിവസമൊന്നും ആൾ കഴിക്കൂല. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം തന്നെ റയന് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. റയനത് ഒഴിവാക്കാനേ ശ്രമിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തന്നെ ആർക്കും രാവിലെ ഒന്നും ചെയ്യണ്ട. അതുകൊണ്ട് നമുക്ക് യൂട്യൂബ് വർക്കൊക്കെ ഇരുന്ന് ചെയ്യാം. അങ്ങനെ ഞാൻ തുണി വാഷ് ചെയ്യാനിട്ട് ആ ലോണ്ടറി ബിന്നും അവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ ഒന്ന് വാതിൽ തുറന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റയനൊക്കെ ഒന്ന് എഴുന്നേറ്റിട്ടൊന്നുമില്ല, എഴുന്നേക്കാനുള്ള നേരമായി പറഞ്ഞില്ല, അഞ്ചര മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു ആറ് മണി ആറേ കാലിനൊക്കെ റയൻ എഴുന്നേക്കുള്ളൂ. ആ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടേക്ക് ഇരുന്ന് അങ്ങനെ ഒരു ക്ഷീണമൊക്കെ കളഞ്ഞിട്ടൊക്കെയാണ് കുളിക്കാനൊക്കെ കയറുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എൻ്റെ യൂട്യൂബ് വർക്കും കഴിഞ്ഞിട്ട് ഇതേ വന്നിട്ടാണ് കാപ്പി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പാല് കാച്ചാനായിട്ട് മിക്കവാറും ഈ മിൽക്ക് കുക്കറിനകത്തേക്ക് ഒഴിച്ചവിടെ വെക്കും. ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് തണുപ്പൊക്കെ മാറി ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പാല് കാച്ചാനൊക്കെ ആയിട്ടൊക്കെ പാല് കാച്ചുള്ളൂ. കാരണം റോജറാണ് കാലത്ത് പാല് കുടിക്കുന്ന ആൾ. അപ്പോൾ വരുമ്പോഴത്തേക്കും മിക്കവാറും പാല് തണുത്തിരിക്കുമ്പോൾ വീണ്ടും ഞാൻ ചൂടാക്കിയിട്ടൊക്കെയാണ് കൊടുക്കണത്. ചൂടായിട്ട് കുടിക്കാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇന്നിപ്പോൾ ഫ്രൈഡേ പതിവിന് വിപരീതമായിട്ട് ആൾ നേരത്തെ ഇറങ്ങി താഴെ വന്നു. അപ്പം ഞാനില്ലേ ഈ കാപ്പിക്ക് വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ നിന്ന് മധുരം ഇടുന്നതിന് മുൻപ് തന്നെ ഗ്രീൻ ടീയുടെ അതിന് ഞാൻ കപ്പിലിട്ട് വെച്ചേക്ക് അതിനകത്തേക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണം. അത് ഞാൻ മറന്നുപോയി.
ഇത്രയും വെള്ളം വെച്ചേക്കുന്നത് മൊത്തത്തിൽ ഞാൻ അതിനകത്ത് പഞ്ചസാരയും ഇട്ട് കാപ്പിപ്പൊടി ഇട്ടുപോയി. പിന്നീടാണ് ഓർത്തത്, അയ്യോ ഗ്രീൻ ടീ ഉണ്ടാക്കാനായിട്ട് വെള്ളം ആദ്യം തിളച്ച വെള്ളം കൊണ്ട് കുറച്ച് എടുത്തില്ലല്ലോ എന്ന് വെച്ചത്. പിന്നെ അതൊക്കെ മാറ്റി അതിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൽ തന്നെ ആ ഒരു സോസ് പാനിൽ തന്നെ കുറച്ച് വെള്ളം വേറെ ചൂടാക്കാൻ വെച്ച് ഞാൻ. ഇത് കാപ്പി കുറേ അധികം കാപ്പിയുമായിപ്പോയി. കാരണം ഇത്തരം കാപ്പിയൊന്നും വേണ്ട, റിച്ചാർഡും പപ്പയും മാത്രമാണ് കാപ്പി കുടിക്കണത്, ഞാനും റോജറൊന്നും കുടിക്കില്ല. അപ്പോൾ ഇനി അതിനകത്തേക്ക് ഇത്തിരി വെള്ളം തിളപ്പിച്ചൊഴിക്കണം. ഞാനത് ടീ ബാഗൊക്കെ ഇട്ടിട്ട് വെച്ചതായിരുന്നു, പക്ഷേ സംഭവം മറന്നുപോയത്. എനിക്ക് മിക്കവാറും പറ്റണ അബദ്ധങ്ങളിലൊന്നാണിത് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും കാപ്പി കൂടെ ഒരുപാടായിപ്പോയി. ആ ഒരു സ്ഥിതിക്ക് ഫ്ലാസ്കിലൊക്കെ നിറച്ച് വെച്ച്. എങ്കിലും ഇവിടെ അധികം കാപ്പിയുടെ ആവശ്യമില്ല. ഇപ്പോൾ പപ്പക്ക് ഇങ്ങനെ ഈ ഒരു ജലദോഷത്തിൻ്റെ ആ ഒരു ഇതൊക്കെ നിൽക്കണോണ്ട് ഞാൻ കോഫി വാമറിൽ കുറച്ച് രണ്ട് കപ്പ് കാപ്പി വെക്കണം, അല്ലെങ്കിൽ ഒരു കപ്പ് കാപ്പി മതി, റിച്ചാർഡിന് ഒരു കപ്പ് കാപ്പി മതി. പിന്നെ രാവിലെയൊക്കെ വെള്ളം തന്നെയാണ് കുടിക്കണത് കേട്ടോ. അങ്ങനെ ഇത് ബെഡ് കോഫി എന്ന് പറഞ്ഞിട്ട് ആകെ റിച്ചാർഡ് മാത്രമേ കുടിക്കാറുള്ളൂ, വേറെ ആരും അങ്ങനെ കുടിക്കാറില്ല. അപ്പം ഞാനേതായാലും വേറെ ഇത്തിരി വെള്ളം തിളപ്പിച്ചിട്ട് എൻ്റെ ഇത് ഗ്രീൻ ഗ്രീൻ ടീയുടെ കപ്പിലേക്കും ഒഴിച്ചേട്ടാ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പപ്പ ക്ലീനിങ്ങിന് കയറിക്കണേണ്. അപ്പുറത്തെ വീട്ടുകാരുടെ സൺഷെയ്ഡിൽ നിന്നിട്ട് ഈ ഒരു സൈഡ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേണ്. ഇതിൽ പായൽ പിടിച്ചിട്ടുണ്ട്, നമ്മൾ നിർത്താതെ മഴ പെയ്യണോണ്ട് തന്നെ പായലുണ്ട്. അപ്പോൾ നമ്മുടെ പള്ളി പെരുന്നാളാണ്, അതിൻ്റെ പ്രദക്ഷിണം നമ്മുടെ വീടിൻ്റെ വാതിൽ കൂടി പോകും. അപ്പോൾ നമ്മളത് റെസ്പെക്റ്റ് ചെയ്യേണ്ടത് ആവശ്യമല്ലേ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ ഇടും. അപ്പോൾ അങ്ങനെ പപ്പ ക്ലീൻ ചെയ്യണേണ് കേട്ടോ. ഒരുപാട് പണിയാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മുടെ പ്രഷർ പമ്പ് വെച്ച് അടിച്ചിട്ട് അത്ര കണ്ട് ശരിയാവണില്ല. അതുകൊണ്ട് പപ്പ പഴയ മോപ്പ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്.
ആരാണ് പൊന്നപ്പ? ആരാണമ്മ വന്നേക്കണത്? ആരാണപ്പാ? ആരാണപ്പാ? ഓ, ആരാണമ്മേ? ചോ, ഓ, അങ്ങോട്ട് ആഞ്ഞ് കൊരക്ക്. ഓ ഓ, മൂക്കിന്ന് കൊമള വന്നപ്പ. ഇതെന്താണ് ജലദോഷം കുഞ്ഞിന്? ഏ, എന്റമ്മ കരയണ എന്താണപ്പാ? ഏ, എന്റെന്നപ്പേ കരയണ കുഞ്ഞി? ഏ, എന്നങ്ങോട്ട് കൊരക്കപ്പാ, സ്വരം വരട്ടെ. ചോ, ഓ, അടിന്റെയാണ് കുഞ്ഞപ്പ എങ്ങനെ കുഞ്ഞപ്പാ? ചോ, പൂച്ചേണ്ട കുഞ്ഞ. ഷോ, ഓ, ഷോ, പപ്പ തുടക്കണ കുഞ്ഞ് നോക്കണേ. ആ.
അപ്പോൾ പപ്പ അവിടെ ആ ഒരു ക്ലീനിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ്. പിന്നെ തല അതിൻ്റെ തലേ ദിവസം വ്യാഴാഴ്ച പപ്പ നമ്മുടെ ഫ്രണ്ടിലുള്ള ആ പില്ലറുകളും ചുറ്റുമതിലിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗവും എല്ലാം നന്നായിട്ട് തേച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുമൊക്കെ പായൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നീറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ ഒരു ഷെൽട്ടറിൻ്റെ മുകളിൽ കഴുകാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള കഴുകൽ കാര്യങ്ങളൊക്കെ ഇവിടെ ആരും തിരിഞ്ഞു നോക്കൂല. പപ്പ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണെങ്കിലും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഡ്രസ് വർക്കിൻ്റെ മീതയിലൊന്നും ഞാൻ കയറി ചെയ്യൂല, പപ്പ മാത്രമാണ് അത് ചെയ്യണത്. ഇവിടെ പിള്ളേരും ആരും ചെയ്യൂല.
അപ്പോൾ ഏതായാലും പപ്പ അത് ചെയ്ത് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ജോലികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബ്രെഡും ബുൾസയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ റോജറില്ലേ, അപ്രതീക്ഷിതമായിട്ട് ഞാൻ പറഞ്ഞില്ലേ വേഗം വന്നേക്കണ്, പതിവ് തെറ്റിച്ച്. പിന്നെ ഞാൻ ഈ മിൽക്ക് കുക്കറിൽ നിന്ന് പാലെടുത്ത് ഈ സോസ് പാനിലേക്ക് തന്നെ ഒഴിച്ച്. കാരണം മിൽക്ക് കുക്കറിൽ ചൂടായി വരാൻ താമസിക്കുകയെ, അത് ഡബിൾ ബോയിലിങ്ങിൻ്റെ ആ ഒരു ഇതിൽ ഉള്ളിലുള്ള വെള്ളം ആദ്യം ചൂടാകണം, എന്നിട്ടാണ് പിന്നെ പാല് ചൂടായി വരണത്. അപ്പോൾ ഇത് പെട്ടെന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതെടുത്ത് ഒഴിച്ച് സോസ് പാനിൽ വെച്ചിട്ട് ഞാൻ കാച്ചിയെടുത്തിട്ടാണ് വേഗം തന്നെ. അപ്പോൾ സോസ് പാനിൽ വെക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് തിളക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ റോജർ വന്നപ്പോഴത്തേക്കും പുള്ളിക്ക് തൊണ്ടക്കൊക്കെ ഇത്തിരി പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്, ഒരു വല്ലായിക ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചൂട് വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ഫ്ലാസ്കിലും എൻ്റെ ഫ്ലാസ്കിലും ഒക്കെ തിളച്ച വെള്ളം ഒഴിച്ചാണ്. അപ്പോൾ റോജറാണ് വെള്ളം തിളപ്പിക്കാനായിട്ട് കെറ്റിലേക്ക് ഇട്ടതേ. പുള്ളിക്ക് കണക്കൊന്നുമില്ല, കുറേ അധികം തിളപ്പിക്കുവേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഫ്ലാസ്കിലായിട്ട് എടുത്തത്. അവൻ്റെ ഫ്ലാസ്കിൽ മാത്രം മതി. പക്ഷേ അങ്ങനെ രണ്ട് ഫ്ലാസ്കിലായിട്ട് വെള്ളമൊക്കെ ചൂടാക്കി പിന്നെ പാല് വേഗം തന്നെ അതൊന്ന് ഇത് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അത് കൊടുത്ത് മുട്ടയും ബോയിൽ ചെയ്തിട്ട് ബ്രെഡ് വേണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം മുട്ട കൊണ്ട് വെച്ചെങ്കിലും അന്നേ പിന്നെ രണ്ട് കഷ്ണം ബ്രെഡ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞു വെച്ചെങ്കിൽ ഞാൻ വലിയ പ്ലേറ്റിൽ വെച്ച് തന്നേനെ, നിനക്ക് ബ്രെഡ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ചെറിയ പ്ലേറ്റിലെടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കണേണ്. പപ്പയുടെ പണി കഴിയാതെ പപ്പ വന്ന് കഴിക്കില്ല, അതവിടെ വെച്ചെടുത്ത് അവിടെ ഇരിക്കണേ. ഏറ്റവും ആദ്യം ഞാൻ പപ്പക്കാണ് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളി ഭക്ഷ എന്തെങ്കിലും ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ പുള്ളി വിട്ട് കളയും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ. പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് വാരി കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. ഭക്ഷണമൊന്നും വേണ്ട, പിന്നെ ജോലിയേ ജോലി, അത് തന്നെ, അത് തീരണ വരെ അതിൻ്റെ കൂടെ നിന്നോളും. അപ്പോൾ ഏകദേശം ജോലികൾ ആ ക്ലീനിങ്ങിൻ്റെത് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പായൽ നല്ല രീതിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിന്ന് നാല് വശത്തും നിന്ന് കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ചെയ്യണം, പിന്നെ മുകളിൽ കയറിയിട്ട് ക്ലീൻ ചെയ്യണം. അങ്ങനെയൊക്കെ പല പല പൊസിഷനിൽ നിന്നിട്ടൊക്കെയാണ് പപ്പ ക്ലീൻ ചെയ്ത് തീർക്കണം. അപ്പോൾ ഒരുപാട് നേരം ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ ഞാനൊരു ആപ്പിളും ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലൊക്കെ ഇട്ടാണ് ഞാനിന്ന് കഴിച്ചത് കേട്ടോ. ബ്രെഡ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ നൂഡിൽസ് ബ്രെഡൊക്കെ എനിക്ക് കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ബ്രെഡ് കഴിക്കില്ല. പിന്നെ ഭയങ്കര ടേസ്റ്റുള്ള ബ്രെഡൊക്കെ ആണെങ്കിൽ ഒരു പീസൊക്കെ വല്ലപ്പോഴും കഴിച്ചാലേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് പപ്പയും വന്നിട്ട് സാവധാനം വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്. അപ്പോൾ റോജർ ഇന്ന് നേരത്തെ വന്ന് വന്നത് വന്നല്ല താഴേക്ക്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചേട്ടാ ഇന്ന് എന്ത് വെക്കണം എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് മീൻ വെക്കല്ലേ, മീൻ വെക്കണമെന്ന് ഞാൻ ചോദിച്ചു. മീൻ ഫ്രീസറിലുണ്ട്, മീൻ വെക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ മീൻ തന്നെ ആയിരുന്നില്ലേ മമ്മി, ഇന്നിപ്പം മീൻ വിട്ടിട്ട് എന്തെങ്കിലും ചെയ്, എന്താ ചെയ്യേണ്ടതെന്ന് അവനറിയില്ല, എന്തെങ്കിലും ചെയ്യുന്നു പറയും. അപ്പോൾ ഏതായാലും ഇല്ലേ ചോറ് ചൂടാക്കിയത് തലേ ദിവസത്തത് കുറച്ചധികം ചോറിരിക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ പിലോപ്പി വറുത്തതും ആ പരവ് പോലത്തെ മീൻ തിളപ്പിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ അത് പപ്പക്ക് കൊടുക്കാം. ബാക്കി ഇനി ചിക്കൻ്റെ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ച് ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തിട്ട്. അപ്പോൾ ഏതായാലും ഇത്തിരി ആപ്പിളും പേരൊക്കെ നല്ല പഴുത്തുറന്നുണ്ടായിരുന്നു, അതുമൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ പപ്പക്ക് കൊണ്ട് വെച്ച് കൊടുത്തേട്ടാ. പപ്പ ക്ലീനിങ് ഒത്തിരി ചെയ്ത് നടു നിവർത്താൻ വേണ്ടി ഫ്രണ്ടിൽ വന്ന് പായിട്ട് കിടപ്പുണ്ട്. കാരണം പായിട്ട് കിടക്കുമ്പോഴത്തേക്കും തിണ്ണയോട് ചേർന്നിട്ട് നടുവൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ കിടന്നിട്ട് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതൊക്കെ കട്ട് ചെയ്ത് അവിടെ കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഈ ചിക്കനല്ലേ ചെയ്യാൻ പോണം. അപ്പോൾ ചോറ് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ തികയൂല, എന്തായാലും ചോറ് വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറും ചിക്കൻ കറിയിനേലും നല്ലത് ഒരു ചപ്പാത്തിയും ചിക്കൻ കറിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആരോടും ചോദിച്ചില്ല, ചപ്പാത്തിയും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴച്ച്. അപ്പം നമ്മളില്ലേ ഈ റേഷൻ കടയിൽ നിന്ന് മേടിച്ച അത് ഗോതമ്പിൻ്റെ പൊടിയിൽ നിറയെ തവിടുണ്ടെന്ന് തോന്നുന്നുണ്ട്, നല്ല കട്ടിയാണതിന്. അതുകൊണ്ട് തന്നെ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുമ്പോൾ ഇത്തിരി ലൂസായിട്ട് കുഴക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. സാധാരണ ചപ്പാത്തി മാവ് പര കുഴക്കുന്ന പോലെ ആ ഒരു കണക്കിനാണ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇല്ലേ ഒട്ടും പരത്താൻ പറ്റില്ല, ഞാൻ കഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നേരത്തെ ഞാൻ ഇത് ചെയ്തപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞേച്ച് ഇത് എന്തോ പരത്താൻ പറ്റണില്ല, അങ്ങോട്ട് പരന്ന് വരൂല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്നാലിത് ഒരുവിധം നമ്മൾ പഴയ നേരത്തെ ചെയ്യുന്ന പോലെ തന്നെയുള്ള ഒരു ആ ഒരു കട്ടിക്ക് ഉള്ള മാവാണ്. ഒരുപാട് കട്ടി കൂടി പോയിട്ടൊന്നുമല്ല, ഇത് സാധാരണ മാവ് തന്നെയാണെങ്കിൽ ഇത് പരത്തിയെടുക്കാൻ നല്ല പണിയായിരുന്നു കേട്ടോ. എനിക്ക് മടുത്തു പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ചും കൂടി സാധാരണ മാവിനെക്കാട്ടി കുറച്ചും കൂടി ലൂസാക്കി ഇതൊന്ന് കുഴച്ചെടുക്കണമായിരുന്നു, അങ്ങനെയാണെങ്കിൽ പരന്ന് കിട്ടിയാനേ എന്നൊക്കെ ഞാൻ ഓർത്ത്. കാരണം അത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഒരു പത്തിരുപത് ചപ്പാത്തിയിൽ കൂടുതൽ പത്തിരുപത്തഞ്ച് ചപ്പാത്തി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അത്രയും ചപ്പാത്തി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ലേ ഈ ചിക്കൻ കറിയൊന്നും റിച്ചാർഡ് കഴിക്കില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചിക്കനേ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ചിക്കൻ കറി വെക്കണത്. ചിക്കൻ കറിയൊന്നും ഇവിടെ ആരും തന്നെ കഴിക്കില്ല. സാധാരണ നമ്മൾ നോർമലായിട്ട് വെക്കുന്നൊരു ചിക്കൻ കറിയൊന്നും ഇവിടെ അങ്ങനെ പിള്ളേർക്ക് ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ റയനൊക്കെ ഇല്ലേ, എന്ത് എങ്ങനെ വെച്ച് കൊടുത്താലും ഒന്നും പറയാതെ കഴിക്കൂട്ടാ. ചിക്കൻ കറിയൊക്കെ എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ലാതെ കഴിക്കും. അപ്പോൾ റയനിലാണ് എൻ്റെ ഒരു ധൈര്യം. ഇനി ഈ റോജറും ചിലപ്പോൾ കഴിക്കൂല. റോജറിനും ചിക്കൻ കറിയൊക്കെ മനസ്സിൽ വിചാരിക്കണ പോലെ അല്ലെന്നുണ്ടെങ്കിൽ റോജർ കഴിക്കൂല. അപ്പോൾ റോജറിനെ വിളിച്ചിട്ട് ചെയ്യിക്കാമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും റോജറിന് വർക്കും ഉണ്ടായിരുന്നു, പിന്നെ ഇത്തിരി വയ്യായിക ഉണ്ട് ആൾക്ക്, അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല, ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്ത്. അപ്പോൾ ഇല്ലേ ഇന്നത്തെ ചിക്കൻ കറിയിൽ നമ്മൾ ബീഫ് വെക്കുന്ന പോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ട് ഉപ്പും ചേർത്ത് ചിക്കനൊക്കെ ഇട്ട് പുരട്ടിയിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി മാത്രം പേരിനിട്ടിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ബീഫൊക്കെ പുഴുങ്ങിയെടുക്കണ പോലെ. എന്നിട്ട് മസാലപ്പൊടികളെല്ലാം കൂടിയിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണേനെ. അപ്പോൾ ഞാൻ വെള്ളം ആദ്യം തന്നെ എടുത്തിട്ട് അതിനകത്തേക്കാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി വളരെ കുറച്ചാണ് ഇട്ടത് കേട്ടോ. പിന്നെ കുരുമുളകാണ് കൂടുതലിട്ടേക്കണത്. പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടിയിട്ടാണ് ആ കുഴച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ അധികം എണ്ണ വേണ്ട, നമുക്ക് ഇങ്ങനെ വഴറ്റാതെ വെക്കണല്ലേ, ഈ പൊടികൾ മാത്രം ഒന്ന് മുരിഞ്ഞ് വന്നാൽ മതി. അങ്ങനെ ചെറിയ ഒരു തടുക്കപ്പാനിൽ തന്നെ ഞാൻ ഇട്ടിട്ട് ആ പൊടികളെല്ലാം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് ആ വെന്ത് തീരാറായ ചിക്കൻ്റെ അകത്തേക്കാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം കൂടി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ആ മസാല പിടിക്കാൻ വേണ്ടി ഒന്ന് വേവിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നത്തെ ഈ കറിക്ക് ഇത്തിരി തിക്നെസ് ഇത്തിരി കുറവായിരുന്നു. കാരണം ഞാൻ മുളക് പൊടിയൊക്കെ വളരെ കുറച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുളക് പൊടി കുറച്ചും കൂടി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ തിക്നെസ് കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം, നല്ല ടേസ്റ്റാണ് ഈ കറിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ കയ്യിൽ അങ്ങനെ തേങ്ങ അധികം ഇല്ലല്ലോ, നമ്മൾക്കിപ്പോൾ മേടിക്കണല്ലേ പുറത്ത്, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ വെച്ച് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഉച്ചക്കുള്ള കാര്യം ചപ്പാത്തിയും ചിക്കൻ കറി. അപ്പോൾ രാത്രിത്തേക്കും അത് തന്നെ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പപ്പക്ക് രാത്രിത്തേക്കും കൂടി ചോറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒരു ചോറ് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളുടെ പുറത്തുള്ള ഡോഗ്സിന് തലേ ദിവസം വെച്ച ചോറിൻ്റെ ബാക്കിയുണ്ട്. അതുകൊണ്ട് അവർക്ക് രണ്ട് ദിവസത്തേക്കാണ് ഞാൻ ചോറ് വെക്കണത് കുക്കറിൽ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ചോറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ കാലത്തും വൈകുന്നേരം കൊടുക്കും. അവർ വരണതനുസരിച്ച് കൊടുക്കൂല, വന്ന് നോക്കി നിന്നാൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നേരം കഴിച്ചിട്ട് അവർ പോകും.
അങ്ങനെയൊക്കെയാണ്.
അവർക്കാണെന്നുണ്ടെങ്കിലും റേഷനരി ഇപ്പോഴും അങ്ങനെ അങ്ങോട്ട് പിടിക്കണില്ല. ഗതി കെട്ടാൽ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് സുരേഖയുടെ ചോറ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് അവരുടെ മെൻറ്റാലിറ്റി എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എങ്കിലും നമ്മൾ റേഷനരിയുടെ അകത്ത് ചിക്കൻ്റെ ആ ഒരു സൂപ്പൊക്കെ ഇട്ടിട്ടൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം കഴിക്കും. അല്ലെന്നുണ്ടെങ്കിൽ മീനൊക്കെ ഇട്ട് കൊടുത്താലൊന്നും ആളുകൾക്ക് ഇഷ്ടമല്ല. പച്ചക്കറി പിന്നെ അവർ തൊടുകയില്ല കേട്ടോ. പച്ചക്കറിയൊന്നും നമ്മൾ കൊടുക്കാറുമില്ല. ഏതായാലും റൂബിനെ വളർത്തി ഞാൻ ചീത്തയാക്കിയ പോലെ ഇപ്പോൾ പുറത്തുള്ള ഡോഗിനെ ഞാനിപ്പോൾ ചീത്തയാക്കിക്കൊണ്ടിരിക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. റൂബിക്ക് വാരി കൊടുത്താൽ പോലും കഴിക്കാത്ത അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചല്ല. അതുപോലെയാണ് പുറത്തെ ഡോഗിനും. അവർക്കും ചിലപ്പോൾ അവർക്ക് വാരി കൊടുക്കണമെന്ന് പറയേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയും ഡിമാൻഡിങ് ആണ് ഇപ്പോൾ അവർക്ക്. എന്ത് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഞങ്ങൾക്ക് മറ്റേത് മതി എന്നുള്ള രീതിക്കാണ് അവരവിടെ നിൽക്കണത് കേട്ടോ. അങ്ങനെ ഞാനും റോജറും കൂടിയിട്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ച് പപ്പ ചോറൊക്കെ തിന്നിട്ട് നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോയി. ഇന്ന് കുര്യച്ചൻ്റെ അവിടെ പോണ ദിവസമാണല്ലോ. അപ്പോൾ പപ്പ അതെല്ലാം ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നടുവൊക്കെ നിവർത്തി വന്ന് പിന്നെ ചോറൊക്കെ തിന്ന് പപ്പ പോവുകയും ചെയ്ത്. റിച്ചാർഡിന് ഇന്ന് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണേണ്. കാരണം റിച്ചാർഡിൻ്റെ റിച്ചാർഡിന് കാലത്ത് ബ്രെഡും പുൾസയും കഴിച്ചില്ലേ, അത് കഴിച്ചിട്ട് ഇപ്പം വിശക്കണില്ല. പ്രത്യേകിച്ച് ഇപ്പം ചിക്കൻ കറി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് ഇഷ്ടമല്ലല്ലോ, ചപ്പാത്തി ഒന്നും അങ്ങനെ അധികം കഴിക്കൂല. അപ്പം അത് കൊണ്ടാണ് ആൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കണത്. ഇനി വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും മേടിച്ചൊക്കെ കഴിച്ചോളൂ എന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല, അവന് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ മേടിച്ച് അവൻ കഴിച്ചോളും, വിശപ്പ് മാറ്റി നിർത്തിക്കോളും. അപ്പോൾ വിശക്കണില്ല എന്ന് പറഞ്ഞിട്ട് ആൾ കഴിച്ചില്ല. അപ്പോൾ ഞാൻ റോജറും കഴിച്ചിട്ടാ. പിന്നെ നമ്മുടെ റയനാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വൈകുന്നേരമാണെങ്കിലും ഡിന്നറിന് ഇത് തന്നെ മതിയെന്ന് റോജറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴും ഓക്കെ ഇത് തന്നെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. ഞാനാണെങ്കിൽ ആ ഒരു ഒരു കിലോൻ്റെ പാക്കറ്റിൽ നിന്ന് വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള മുക്കാൽ കിലോയോളം പൊടി അങ്ങനെ തന്നെ ഇട്ടിട്ട് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ രാത്രി നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും വീണ്ടും കുറേ ചപ്പാത്തി ബാക്കിയാകും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വേറെ പണിയൊന്നുമില്ല. ഇന്നത്തെ പണി ഇതോടെ തീർന്ന്. വൈകുന്നേരം ഇനിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ റിച്ചാർഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി എൻ്റെ കാര്യത്തിൽ കുറിച്ച് ഓർക്കണ്ട, ഞാൻ എന്തെങ്കിലും എനിക്ക് തോന്നുമ്പോൾ ഞാൻ കഴിച്ചോളാം, അത് നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം സമാധാനം. അപ്പോൾ നമ്മുടെ റൂബി കൊച്ചിന് കഴിക്കാനായിട്ട് കൊണ്ടുവന്ന് വാതിക്കൽ വെച്ച് കൊടുത്തിട്ട് ഒരു രക്ഷയില്ല, ആൾ തൊടണില്ല. അങ്ങനെ ഞാൻ മതിയാക്കി എഴുന്നേറ്റ് പോയി കേട്ടോ. ഒരുപാട് നേരം ഇരുന്നിട്ടാണ് എഴുന്നേറ്റ് പോയത്. അവളങ്ങനെയാണ്, ചില സമയത്ത് ഒട്ടും തന്നെ കഴിക്കില്ല. ഇന്നത്തെ ദിവസം ഒട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും റയൻ വന്ന് റയൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് അവൾക്ക് കൊടുത്തത് കേട്ടോ. അപ്പോഴേക്കും പതിയെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയും ലേറ്റ് ആയിട്ടാണ് ഇന്ന് കഴിച്ചത്. അപ്പോൾ എനിക്ക് തുണി വിരിക്കാനും ഉണങ്ങിയ തുണി എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം കൊണ്ടുവന്ന് അപ്പുറത്തിട്ട് ഇനി അതൊക്കെ ഒന്ന് മടക്കണം, ഈ തുണികൾ വിരിക്കണം. അപ്പോൾ ഇവിടെ വെയിലാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഡ്രസ് വർക്കിൽ നല്ല ചൂട് പിടിച്ച് താഴേക്ക് നല്ല ചൂടായിരിക്കും. വേഗം തന്നെ തുണികളൊക്കെ നല്ലതായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. തണുപ്പത്ത് മഴ വീണ സമയത്ത് നേരെ ഓപ്പോസിറ്റാണ്, ഈ തുണികളെല്ലാം തണുത്തുറഞ്ഞങ്ങനെ കിടക്കും. അതാണൊരു ബുദ്ധിമുട്ട്. അപ്പോൾ വെയിലാണെന്നുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് തുണികൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്നെടുത്ത് മടക്കി വെച്ചേട്ടാ. അപ്പോൾ റിച്ചാർഡ് അവിടെ റിച്ചാർഡിൻ്റെ മുറി ക്ലീൻ ചെയ്യാനുള്ള പരിപാടികൾ തുടങ്ങിയിട്ട് ആ ഓരോ കാര്യങ്ങൾ അവിടുന്ന് പുറത്തേക്ക് തള്ളി തള്ളി കൊണ്ടുവന്നൊക്കെ വെക്കണുണ്ട്. അപ്പം ഞാൻ പറയും, ഞാൻ വരാടാ, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തരാം, അടിക്കലും തുടക്കലും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ റിച്ചാർഡിൻ്റെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ബുക്കുകളൊക്കെ അവിടെ നിന്ന് മാറ്റണം. അപ്പോൾ ഈ ബുക്കുകളൊക്കെ എടുത്താൽ പൊങ്ങാത്ത രീതിയിൽ ആ ബാഗിലിങ്ങനെ ഭയങ്കര വെയിറ്റുള്ള ബുക്കുകളാണ്. ഒരു പത്തിരുപത്തഞ്ച് കിലോയെങ്കിലും കുറഞ്ഞത് അത് ഉണ്ടാവും ഓരോ ബാഗും. അപ്പോൾ അങ്ങനെ രണ്ട് ബാഗ് നിറയെ ബുക്കുകളുണ്ട്. അപ്പോൾ ആ ബുക്കുകളൊക്കെ അവർക്ക് ഇനിയും ആവശ്യമാണ് ഭാവിയിൽ അത് റെഫർ ചെയ്യാനും. ഇനി ഒരുപാട് കോഴ്സുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പഠിക്കാനൊക്കെയുള്ള ബുക്കുകൾ തന്നെയാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആണെങ്കിൽ ഇനിയിപ്പോൾ റയനും പഠിച്ചു കയറി വന്നില്ലേ, അപ്പോൾ അവനും ഒന്നെടുത്ത് നോക്കണമെന്നുണ്ടെങ്കിലൊക്കെ ആ ബുക്കുകളൊന്നും കളയാൻ പാടില്ല, അതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കണം. അപ്പം നമ്മുടെ പപ്പ ഇതുപോലെ തന്നെ പഠിച്ച ബുക്കുകളെല്ലാം സ്റ്റോറേജ് പ്ലേസിൽ കൊണ്ടൊക്കെ കയറ്റിയേക്കണേണ്. അപ്പം നിയമങ്ങളും പുതിയ ഭേദഗതികളൊക്കെ വരുത്തി പുതിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളതുകൊണ്ട് പഴയ ബുക്കൊന്നും ആവശ്യമില്ല. എങ്കിൽ തന്നെ അതൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം എടുത്ത് പപ്പ ഈ സ്റ്റോറേജ് പ്ലേസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പക്ക് ആവശ്യമില്ല എങ്കിൽ തന്നെയും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ബുക്കുകളാണ് ഇനിയിപ്പോൾ നമുക്ക് അവർക്ക് പുതിയതായിട്ട് വേണ്ടത്. അപ്പോൾ അത് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ വെക്കണം. ഈ ഇതിൻ്റെ മുകളിൽ ടോ ഇത് സ്റ്റോറേജ് പ്ലേസിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാവധാനം ചെയ്യണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടിട്ടാണ്. അപ്പോൾ നമ്മുടെ റയൻ്റെ കോഴ്സുകൾ തിങ്കളാഴ്ച തീരും. ഇപ്പം ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ഇന്ന് തിങ്കളാഴ്ച തീരും കേട്ടോ. അവൻ്റെ മൂന്ന് കോഴ്സുകളുടെ ഒരു പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് കോഴ്സും തീരും, ഇന്നത്തെ കൊണ്ട് തീർന്ന്. അത് കഴിഞ്ഞാൽ റയന് അടുത്ത മൂന്ന് കോഴ്സിന് ബുക്ക് ചെയ്യണം. അത് പക്ഷേ നമ്മൾക്ക് ഇവിടെ നാട്ടിൽ ചെയ്യാൻ പറ്റൂല. കാരണം നാലാം തീയതി ഈ കഴിഞ്ഞ ഇപ്പം മാസം ഈ ആഗസ്റ്റ് മാസം നാലാം തീയതി റയനിനി ചേരേണ്ട കോഴ്സുകൾ യൂറോടെക്കിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ റയന് ജോയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ. റയൻ ഇപ്പോൾ ഒരു കോഴ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ അത് സ്റ്റാർട്ട് ചെയ്തേക്കണത്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റുഡൻസിനെ വേണ്ട അത്രയും കിട്ടിയാൽ അവർ ആ കോഴ്സ് പിന്നീട് കണ്ടക്ട് ചെയ്യുള്ളൂ. അല്ലാതെ എല്ലാ മാസവും ഒന്നും കോഴ്സ് കണ്ടക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം സ്റ്റുഡൻസ് കുറവാണെന്നുണ്ടെങ്കിൽ അവർ ഒന്ന് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ കണ്ടക്ട് ചെയ്യുന്നത് കോഴ്സുകൾ. അപ്പോൾ അതുകൊണ്ട് റയൻ ഏതായാലും രണ്ട് മാസമൊന്നും കാത്തിരുന്നിട്ട് യൂറോടെക്കിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ റിച്ചാർഡ് നേരത്തെ അവിടെ പോയി പഠിച്ചിട്ടുണ്ട്. കോയമ്പത്തൂർ ഒരു സി സ്കിൽസ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജ്. അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസും റിച്ചാർഡിന് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് പോയി വേറെ സ്ഥലത്ത് നിന്ന് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഇതൊക്കെ നാട്ടിൽ ചെയ്യാൻ പറ്റിയ കോഴ്സുകളാണ്. ആ നാട്ടിൽ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചെങ്കിലും ഇതില്ലാത്ത സ്ഥിതിക്ക് സി സ്കിൽസ് സ്കിൽസിലേക്ക് പോകാതെ നിവർത്തിയില്ല കോയമ്പത്തൂർക്ക്. അങ്ങനെ ഇനിയിപ്പോൾ റയൻ അവിടേക്കാണ് പോകാൻ പോണത് അടുത്ത പഠിപ്പിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഡേറ്റ് ഏതായാലും ഉടനെ ഇല്ല, കുറച്ച് ദിവസം കൂടി നീങ്ങും. അപ്പോഴാണ് അവ അവിടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ റിച്ചാർഡ് വിളിച്ച് അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഡേറ്റാണ്. അപ്പോൾ നമ്മളിതുവരെ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല. അവർ പറഞ്ഞ ആ ഒരു ഡേറ്റിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ റയൻ ആ അവർ കൊടുക്കുന്ന ആ ഡേറ്റിൽ പോകണം. പോയി പിന്നെ അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് ദിവസവും തോന്നുന്നുണ്ട്. ഇതുപോലെ തന്നെ മൂന്ന് കോഴ്സാണ്. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് തീർന്നിട്ട് നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്താം. അതുവരെയും കോയമ്പത്തൂരായിരിക്കും റയൻ ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവണത്. അപ്പോൾ ഇന്നില്ലേ റിച്ചാർഡിൻ്റെ അവർ കിടക്കുന്ന ആ റൂമൊന്ന് ക്ലീൻ ചെയ്ത് റയൻ്റെ ബെഡ്ഷീറ്റും അത് മാത്രമേ മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. റിച്ചാർഡിൻ്റെ മാറ്റണ്ടെന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്. അതൊട്ടും തന്നെ ഒന്നും കുഴപ്പമൊന്നുമില്ല, അത് മാറ്റണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റിയിട്ടില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വീടിൻ്റെ അകം മൊത്തത്തിൽ ഞാൻ തുടച്ച് അടിച്ചും തുടച്ചും ഒക്കെ ഇട്ട് ആ നേരത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പപ്പ ക്ലീൻ ചെയ്തതും കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ് വർക്ക് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പപ്പ പള്ളി പോയേക്കെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളിയാഴ്ചത്തെ പള്ളിയിലേക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായിട്ട് സന്ധ്യ നേരത്തേക്കാണ് പപ്പ തിരിച്ച് വരണത് കേട്ടോ. ഒരുപാട് ലേറ്റാവും.
അങ്ങനെ ഇന്നിപ്പോൾ ഇല്ലേ റിച്ചാർഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ദേ റിച്ചാർഡ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ ചായ ഉണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ദേ കുറച്ച് മോമോസൊക്കെ ഞങ്ങൾക്ക് മേടിച്ചു തന്നത്. റിച്ചാർഡ് എപ്പോഴും അങ്ങനെയാണ്, റിച്ചാർഡിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങനെ മേടിക്കൂല, എല്ലാവർക്കും കൂടിയിട്ട് മേടിക്കുള്ളൂ. അപ്പോൾ ഈ വേണ്ടാന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല കേട്ടോ. അങ്ങനെ ദേ മേടിച്ചേക്കണാണ് മോമോസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മോമോസ് മേടിച്ചപ്പോഴത്തേക്കും നമ്മുടെ റൂബി കുഞ്ഞ് ആ ഒരു ഫ്ലേവറൊന്നും ഇടാത്ത വെറുതെ ബോയിൽ ചെയ്ത മോമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് റിച്ചാന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആ അന്നേ പിന്നെ അവൾക്കും കൂടി ഒരു പാക്കറ്റ് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ദേ നാല് പാക്കറ്റാണ് മേടിച്ചേക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മോമോസ് മേടിച്ചപ്പോഴത്തേക്കും ഇല്ലേ റൂബി പാവം ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങിയിരുന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ റയനും റിച്ചാർഡും എല്ലാം താഴേക്ക് ഒന്നിച്ചിരുന്നിട്ടാണ് കഴിച്ചിട്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഇത്തവണ അവളുടെ കൂടെ ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമായിട്ടാണ്. അങ്ങനെ ആദ്യം തന്നെ അവൾക്ക് തന്നെ ഉണ്ടാ ഞാൻ കൊടുത്തത്. അങ്ങനെ ഏകദേശം ഒരു മോമോസൊക്കെ കഴിച്ച് അത്രേ കഴിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊന്നും അവൾക്ക് കഴിക്കാൻ പറ്റില്ല. അതൊരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കൊടുത്ത് കൊടുത്ത് ഏകദേശം ഒരു കുഞ്ഞു മോമോസാണ്. അതും കുറേ നേരം കൊണ്ടാണ് അവൾ കഴിക്കണത്. പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സ്മെല്ലൊക്കെ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്നിട്ട് അതൊക്കെ കഴിച്ച്. റയൻ മോമോസ് കഴിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് റയൻ വന്നതിന് മുമ്പ് തന്നെ നമ്മൾ മേടിച്ച് കഴിച്ചത്. റയൻ ഒട്ടും ഇഷ്ടമല്ല. ഞങ്ങൾ മൂന്നാളും കഴിക്കും. അങ്ങനെ നമ്മൾ മൂന്നും കൂടി അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ റിലാക്സ് ചെയ്ത് ഇരുന്ന് റൂബിക്കും കൊടുത്ത് അങ്ങനെ ഇരുന്നു. അപ്പം നമ്മളുടെ കമൻറ്റ് ബോക്സില്ലേ ഫസ്റ്റ് കമൻറ്റ് ഇപ്പോൾ കുറേ നാളായിട്ട് സ്മിത കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുള്ള കുട്ടിയാണ് കേട്ടോ ഇടണത്. എനിക്ക് അതിശയം തോന്നി. കാരണം ഒരുപാട് ദിവസങ്ങളായി ഫസ്റ്റ് കമൻറ്റ് തന്നെ കറക്റ്റായിട്ട് ആ കുട്ടി ഇടാറുണ്ട്. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് എനിക്കറിയില്ല. മിക്ക ആളുകൾക്കും ഇങ്ങനെ കമൻ്റ് ഇടാൻ നോക്കി വെയിറ്റ് ചെയ്തിരുന്നിട്ട് കമൻ്റ് ഇടുമ്പോൾ വേറെ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഞാൻ പിന്നെ ഇന്ന് വരെയും ഫസ്റ്റ് കമൻറ്റ് ഇടാനായിട്ടൊന്നും ഒരു വീഡിയോയിലും ട്രൈ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല. ഏതായാലും അങ്ങനെ ഫസ്റ്റ് കമൻറ്റ് ഇടാൻ ട്രൈ ചെയ്യുന്ന ആളുകൾ അയ്യോ ഇന്ന് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇതെങ്ങനെ ഇടണമെന്ന് എനിക്കറിയില്ല. സ്മിത കുമാർ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഒന്നാമത്തെ കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നാളെ വീണ്ടും കാണാം. Thank.